Nellikka ഒന്നോടെ എങ്ങനെ അച്ചാറിടാം, ഇച്ചിരി ചാറോടുകൂടി വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, അതായത് പുഴുങ്ങിയെടുക്കണേ. അപ്പോൾ ഈ nellikka വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത nellikka നമുക്കിട്ട് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് ഈ വെള്ളത്തിന് കയ്പുണ്ട് എന്ന് തോന്നുന്നവർ ഈ വെള്ളം കളഞ്ഞേക്കുക. എന്നിട്ട് ഒരല്പം വെള്ളം വേറെ തിളപ്പിച്ച് വെക്കണേ. അച്ചാർ പൊടി ഉണ്ടാക്കാം. അതിനിതേ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇത് രണ്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മൂത്ത് വരുമ്പം തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ മുളക് പൊടി കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ സാധാരണ ചില്ലിയും കൂടെ സമസമം എടുത്ത് പൊടിച്ചിട്ടുള്ള സാമാന്യം നല്ല നിറവും കിട്ടും, എരിവും കിട്ടും അന്നേരം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ചട്ടി തണുക്കുമ്പം ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അച്ചാറിടാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഉള്ളവർ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം, അല്ലാത്ത പക്ഷം വേറെ ഏതെങ്കിലും ഓയിൽ മതി, വെളിച്ചെണ്ണ ആകാൻ പാടില്ല. എണ്ണ ചൂടാകുമ്പം വളരെ കുറച്ച് കടുകും ഉലുവായി ഇട്ട് കൊടുക്കുക. 2 തുടം വെളുത്തുള്ളി, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം ഇട്ടൊന്ന് വാട്ടി കൊടുക്കാം. എല്ലാം മൂത്ത് വന്നപ്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് അച്ചാർ പൊടി ചേർക്കുമ്പം കരിഞ്ഞു പോകരുത്. അത് കാരണം തീ ഓഫ് ചെയ്ത് അല്പനേരം കഴിഞ്ഞേ ചേർക്കാവുള്ളേ.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അച്ചാർ പൊടി ചേർത്ത് കൊടുത്തേ. അതിനുശേഷം ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഈ മുളകിന് മാത്രമുള്ള ഉപ്പിട്ട് കൊടുക്കാം. nellikka പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉപ്പിനകത്തല്ലേ, അപ്പം പിന്നെ ഉപ്പ് കൂടിപ്പോകരുത്. ഇനിയും പുഴുങ്ങി വെച്ചിരിക്കുന്ന nellikka ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മുളകൊന്ന് വാടി വരുമ്പം ഈ nellikka ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് വെള്ളമേ. ആ വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാവേ. ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഉപ്പും പുളിയും ഒക്കെ നോക്കണം. nellikka ഒരുപാടിട്ട് വേവിക്കേണ്ട, കാരണം വെന്തതാണല്ലോ, നമ്മൾ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഇനി ഇത് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഒരു 2-3 ദിവസം കഴിയുമ്പം ഉപ്പും എരിവും പുളിയും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പോൾ ചിലരോർക്കും പുഴുങ്ങിയിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞാൽ ഗുണം പോയില്ല, അങ്ങനൊന്നും അത്ര പെട്ടെന്ന് ഗുണം പോകത്തൊന്നുമില്ല നെല്ലിക്കായുടെ. കാരണം ഗുണം ഇച്ചിരി പോയാലും അത് കയ്പ്പ് കഴിഞ്ഞാൽ കൂട്ടാൻ പറ്റിയില്ല എന്ത് ചെയ്യും. അതുകൊണ്ട് സാധാരണ വെള്ളം ഒഴിക്കാമെങ്കിൽ ഒട്ടും കയ്ക്കത്തുമില്ല, കമർക്കത്തുമില്ല, ഒന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും.